Boche Gold and Diamonds. Buy now, pay later.
Ottapalam ചിനക്കത്തൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന കുതിരക്കോലങ്ങളുടെ തലവേപ്പ് ആവേശകരമായി. ബുധനാഴ്ചയാണ് ചിനക്കത്തൂർ പൂരം. പൂരം തത്സമയം DotviewNewsൽ കാണാം. പൂരത്തിനെഴുന്നള്ളിക്കുന്ന പതിനാറ് കുതിരകൾക്കാണ് നിശ്ചിത കേന്ദ്രങ്ങളിൽ തലവെച്ചത്. വൈകിട്ട് ഇളക്കിവയ്പ് ചടങ്ങ് പൂർത്തിയാക്കി. പൂരം ആഘോഷിക്കുന്ന ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിനാണ് കുതിരക്കളി. ദേശങ്ങളിൽ പൂരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പൂതൻ, തിറ അനുഷ്ഠാന കലാരൂപങ്ങളും കുതിരകളും തേരും തട്ടിന്മേൽ കൂത്തും ആനപ്പൂരവും മേളവും വെടിക്കെട്ടും സ്പെഷ്യൽ ആഘോഷ കമ്മിറ്റികളുടെ കാഴ്ചകളും നിറക്കാഴ്ചകളാകുന്ന ഉത്സവമാണ് ചിനക്കത്തൂർ പൂരം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.